ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ഒരു കുഞ്ഞു വ്ളോഗാട്ടോ. അതായത് ഒരു മിനി വ്ളോഗല്ല, ഞാനൊരു ഷോർട്സ് ആക്കാൻ എടുത്തതാണ്. ഈ കൈ വയ്യാഞ്ഞിട്ട് എടുത്ത് വന്നപ്പോഴത്തേന് അത്യാവശ്യം വലുതായപ്പം എനിക്കത് ഷോർട്ടാക്കാൻ തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ലോങ് ആക്കി കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കണ്ണ് തുറന്ന് നേരെ വന്നപ്പോൾ കാണുന്നത് ദേ ഇതാട്ടോ, ബീഫ്. ഞാനൊരു 7 മണിയായപ്പോൾ എണീറ്റു. സംഭവം രാവിലേക്ക് എണീറ്റു, പക്ഷേ കൈവേദന സഹിക്കാൻ വയ്യ. അപ്പോഴേ എനിക്ക് മനസ്സിലായി കേട്ടോ, രാവിലെ പോയി ബീഫ് മേടിച്ച് വെച്ചതാണ്. ഞാൻ ഇന്ന് മീൻ മേടിക്കാൻ പറഞ്ഞതാട്ടോ, പക്ഷേ എന്തോ ബീഫ് മേടിച്ചിട്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ബീഫ് അവിടെ ഇരിക്കട്ടെ, രാവിലെ ഈ ഒരു കെറ്റിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ രാവിലെ എണീറ്റിട്ട് ഇതിലങ്ങ് വെള്ളം വെക്കും കേട്ടോ, ഇവിടെ എല്ലാവർക്കും കുടിക്കാനും മോന് കൊണ്ടുപോകാനും. പിന്നെ ഈ ഒരു ബൗളിൽ നിന്ന് ഞാൻ എടുക്കുന്നത് ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സിയാന് കുറച്ച് ക്യാരറ്റിൻ്റെ ഒരു ഹാഫ് ഞാൻ എടുത്തു. പിന്നെ പനീർ ഫ്രീസറിൽ നിന്ന് എടുത്തു കേട്ടോ. സാധനങ്ങളെല്ലാം പറക്കിയെടുക്കുക, കുറച്ച് നെയ്യ്, ന്യൂട്ടെല്ല, പിന്നെ അരിപ്പൊടി, ഇതെല്ലാം പറക്കി ഒതുക്കി ഒതുക്കി വെക്കുവാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ. കാരണം കൈ വയ്യട്ടോ പല സമയത്തായിട്ട് പോകാനായിട്ട്. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞിനെ ലീവ് എടുപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ നാളെയും കൂടി ഇനി ലീവായി പോകുമല്ലോ എന്ന് വെച്ചിട്ടാണ്. മാത്രമല്ല ഇപ്പോൾ അവർക്ക് പീരിയോഡിക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പോൾ നാളെ എന്തായാലും എക്സാം എഴുതാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ എക്സാമും കൂടെ സ്കിപ്പ് ആകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് വിട്ടത് കേട്ടോ. ഈ ചപ്പാത്തി എനിക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു ഗ്ലാസ് കണ്ടെയ്നറുടെ കാര്യം പറഞ്ഞില്ലേ, അതിൽ ഇങ്ങനെ ഉരുട്ടി വെക്കും. അപ്പോൾ അത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ട് അങ്ങനെ വെച്ചിരുന്നാൽ നമുക്ക് വേണുമ്പം എടുത്തിട്ട് ചപ്പാത്തി പരത്തി എടുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം എടുത്തു, അതിൻ്റെ കൂട്ടത്തിൽ യാശുവിന് ഒരെണ്ണം എടുത്തത്. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം വിചാരിച്ചു നൂഡിൽസ് വെക്കാമെന്ന് കേട്ടോ. പക്ഷേ നൂഡിൽസ് വേണ്ടെന്ന് പിന്നെ ഞാൻ വിചാരിച്ചു ചപ്പാത്തി ഇരിപ്പുണ്ടല്ലോ, അതിൽ കുറച്ച് ന്യൂട്ടെല്ല സ്പ്രെഡ് ചെയ്തെടുക്കാം. പിന്നെ ക്യാരറ്റ് ഇത് ഇതുപോലെ അരിഞ്ഞെടുത്ത്, പിന്നെ കുറച്ച് പനീർ, മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ച പനീറാട്ടോ, അപ്പോൾ കുറച്ച് കട്ടിയായിട്ടിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ആ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഗരം മസാലയും കൂടി ഇടാം. എൻ്റെ മോന് ആ സ്മെല്ല് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്ത്. ഇനി ഒരു പാനിനകത്തേക്ക് കുറച്ച് നെയ്യാട്ടോ, കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഈ പനീർ ഓരോന്നുമായിട്ട് പറക്കി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാനായിട്ട്, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ മുളക് പൊടിയും മസാലയൊക്കെ കൂടുതൽ ആഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കുഞ്ഞിനായതുകൊണ്ട് ഞാൻ ഇത്ര ഇടുന്നുള്ളൂ. ആ സമയത്ത് എൻ്റെ യാശു എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വന്ന് നിന്നിട്ട് ഒരു രക്ഷയില്ല. പിന്നെ സിറ്റണം സിറ്റണം എന്ന് പറഞ്ഞ് മുകളിൽ കയറി സിറ്റിക്കുക, എടുത്ത് പൊക്കാനും വയ്യായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഇരിക്കണം, അമ്മയ്ക്ക് ഒട്ടും വയ്യ മക്കളെ, ഇനി അവിടെ നിന്ന് ഇറങ്ങാൻ ചോദിക്കരുത് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പനീർ ഏകദേശം ഒന്ന് ഫ്രൈ ആയി. അപ്പോൾ അത് ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, പനീറല്ലേ. അപ്പം ഈ കളർ ഇളകുന്നത് മഞ്ഞപ്പൊടിയുടെ മുളക് പൊടിയുടെ കേട്ടോ. അപ്പം ഞാൻ അധികം മസാല ചേർക്കുന്നില്ല. എല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നപ്പം ഈ ഒരു പാത്രത്തിനകത്ത്, ഈ പാത്രം യാശുവിൻ്റെ പാത്രം കേട്ടോ, ഞാൻ എന്നോ ഒരിക്കൽ മറ്റേ സിലിക്കോൺ പ്ലേറ്റ് എന്നൊക്കെ പറഞ്ഞ് ഒരു ആവേശത്തിന് മേടിച്ച് 2 ദിവസം കഴിച്ച് പിന്നെ അത് അവൾ എടുത്തിട്ട് പോലും ഇല്ല കേട്ടോ. അത് ഇപ്പം എൻ്റെ കൈ കിട്ടിയപ്പോഴത്തേന് ഞാൻ അതിനകത്താണ് പനീറും ക്യാരറ്റും ഒക്കെ വെച്ചേക്കുന്നത്. ഇനി ചപ്പാത്തിയെല്ലാം നമ്മൾ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ പിന്നെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. നമ്മളെ ഈ കഷ്ടപ്പെട്ട് രാവിലെ എണീറ്റ് ഇങ്ങനെ ചെയ്യുമ്പം മിക്കവാറും ഉള്ളവരുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ഒരു പണിയില്ലാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുവാണെന്ന് കേട്ടോ. പക്ഷേ അല്ല, ഇതൊക്കെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോസാട്ടോ.
കാണുമ്പം അല്ലെങ്കിൽ ഒരു 50 സെക്കൻഡ് 60 സെക്കൻഡ് ഒരു 3-4 മിനിറ്റ് കാണുന്ന ഒരു ഇതേ നിങ്ങൾക്കുള്ളൂ, അതിൻ്റെ ഒരു ഔട്ട്പുട്ട് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ എന്തുമാത്രം ഒരു ഇൻപുട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്ന് അത് ചിലർക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ചില ആൾക്കാർക്ക് കാണുമ്പോൾ എന്താ ഇത്, ഓ അവളെടുക്കുന്നു അങ്ങനെയൊക്കെ വിചാരിക്കും കേട്ടോ. അങ്ങനെയല്ല, ഞാനെന്നല്ല, നമ്മൾ ആരെടുത്താലും. അപ്പം ഞാൻ എടുത്ത് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വന്നതിന് ശേഷം ഓരോരുത്തരും ഒരു എഫേർട്ട് എടുക്കുമ്പോൾ അതെനിക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതിനുശേഷം കാണുന്നത് ഞാൻ ഓരോ വീഡിയോസിനായാലും ഷോർട്സിനൊക്കെ ആയാലും എനിക്കറിയാം അവർ എന്തുമാത്രം എഫേർട്ട് എടുക്കും. ഞാൻ കാണുന്നതിനകത്ത് എല്ലാം ലൈക്കും ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ നല്ല നല്ലതാണെങ്കിൽ കമൻസും ചെയ്യാറുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ലൈവ് വന്നപ്പോൾ ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞു, പക്ഷേ ഒരുപാട് പേരല്ല കുറച്ച് പേരുണ്ടല്ലോ, അവരോടൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ ഈ തുടക്കത്തിലൊക്കെ ഞാൻ പറയുന്നത് കമൻറ്റ് ചെയ്യണേ കമൻറ്റ് ചെയ്യണേന്ന് നമ്മൾ എത്ര ദിവസം പറയും, അതൊക്കെ തോന്നി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. ഇപ്പം നമുക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ നമുക്ക് കമൻറ്റ് ചെയ്യാൻ തോന്നും, അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ കമൻറ്റ് ചെയ്യാനും തോന്നത്തുള്ളൂ കേട്ടോ. പക്ഷേ ആ കമൻറ്റ് കാണുമ്പം എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴത്തേന് കമൻസിലൂടെ നിങ്ങളുടെ റിയാക്ഷൻ അറിയുമ്പോഴായിരിക്കും, അതിപ്പോൾ നെഗറ്റീവോ പോസിറ്റീവോ എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്താനോ അങ്ങനെയൊക്കെ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാട്ടോ. അല്ലാണ്ട് ചുമ്മാ എന്തെങ്കിലും കമൻറ്റ്, ഒരു ലവോ ഒരു സ്മൈലോ അതൊന്നുമല്ല. നമ്മൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടായാലും അതിൽ നമുക്ക് തോന്നുന്നൊരു സജഷൻ അല്ലെങ്കിൽ ഇടുക എന്ന് പറയുമ്പം നമ്മൾ ആ കാണുന്നവർക്ക് ഒരു സന്തോഷം കൊടുക്കുക കേട്ടോ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ആ സമയം കൊണ്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ആയി. പിന്നെ സിയാൻ്റെ സ്നാക്സിന് ഞാൻ മക്കാനെ ഇന്ന് കുറച്ചുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യും ഉപ്പും ഒക്കെ ഇട്ടിട്ട് അപ്പോൾ വീണ്ടും ഒന്ന് ക്രിസ്പി ആവും. ഇപ്പം തണുത്ത് പോയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലൊരു ടിന്നിനകത്തിട്ട് അടച്ചു വെക്കുന്നതാണ്, പക്ഷേ ഇപ്പം ഞാൻ ക്ലിപ്പ് വെച്ച് അടച്ചു വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയുവാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറഞ്ഞ നിങ്ങൾക്ക് കൂടുതൽ മോഡിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റിലൂടെ പറയാം കേട്ടോ. എനിക്ക് അത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. ആദ്യമൊക്കെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ചോദിക്കാറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതായത് കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ. പക്ഷേ ഇപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നമ്മൾ ചോദിക്കാണ്ട് നമുക്കാരും ഒന്നും തരത്തില്ല എന്നൊരവസ്ഥയാണല്ലോ ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരുപാട് പേരുടെ ഇതൊക്കെ കണ്ടും കേട്ടും എടുത്തപ്പം ഞാൻ വിചാരിച്ചു ഞാനോട് ചോദിക്കാം, നമുക്ക് ചോദിച്ചാൽ കിട്ടിയാലോ. അല്ലാണ്ട് എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് പോവാറുണ്ട് കേട്ടോ. എനിക്ക് ഈ ലൈക്ക് വേണ്ട കേട്ടോ, നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാക്കുന്നത് ഞാൻ കമൻസിലൂടെയാണ്. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞു. എൻ്റെ ലഞ്ച് ബോക്സും സ്നാക്കും ഒക്കെ പാക്ക് ചെയ്ത്, ഞാനിപ്പോൾ ഡയറ്റിലാണല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം, തണുത്ത വെള്ളം, ഈ കുപ്പി എൻ്റേതാട്ടോ, അതുകൊണ്ടാണ് ഞാൻ വാവച്ച് കുടിച്ചത്. ഇത് എൻ്റെ മാത്രം കുപ്പിയാണ്. മാത്രമല്ല കുപ്പിയിൽ കുടിക്കുമ്പം എനിക്ക് വാവച്ച് കുടിച്ചില്ലെങ്കിൽ ഒരു സുഖവും കിട്ടത്തില്ല. അതിനി എന്തൊക്കെ പറഞ്ഞാലും കേട്ടോ, അത് ഏത് കുപ്പിയായാലും. അപ്പം നമ്മുടെ കുഞ്ഞിനെയൊക്കെ ഒരുക്കി റെഡിയാക്കി മോനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് വേണം വന്നിട്ടിനി ബീഫ് വെക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം എന്ന് പറയുന്നത് പോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ബാക്കി വീഡിയോസും ഷോർട്സും ഒക്കെ കയറിയിരുന്ന് കാണണം കേട്ടോ.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും ഈ ഒരു സപ്പോർട്ട് അങ്ങോട്ടും എന്നും കാണണം കേട്ടോ. അപ്പം ഇത് തന്നെയാണ് എൻ്റെ സന്തോഷം. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ലൈവിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം നമുക്ക് ഇനി അടുത്ത ആഴ്ചയും ഞാനൊരു ലൈവ് സെറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇടുമ്പോഴത്തേന് കയറി ഒന്ന് ചെക്ക് ചെയ്യണേ. എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ, നിങ്ങളാരും ഇതൊന്നും കാണുന്നില്ല എന്ന് ഓശേ കാണുമ്പോഴത്തേനും. കാരണം മറ്റുള്ളവരൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇടുമ്പോഴത്തേന് ഭയങ്കര വ്യൂസാണ്, നമുക്ക് മാത്രം അതൊന്നുമില്ല. അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.